സംസ്ഥാന പൊലീസ് മേധാവിയായി ഷെയ്ഖ് ദർവേഷ് സാഹിബ് തുടരും. ഒരു വർഷം കൂടി കാലാവധി നീട്ടി നൽകി. അടുത്ത മാസം മുപ്പതിന് വിരമിക്കാനിരിക്കെയാണ് കാലാവധി നീട്ടി നൽകിയത്. മന്ത്രിസഭാ യോഗത്തിന്റേതാണ് തീരുമാനം. സംസ്ഥാന പോലീസിനെ അച്ചടക്കം പഠിപ്പിക്കാൻ ഷെയ്ഖ് ദർവേഷ് സാഹിബ് ചില കാര്യക്ഷമമായ ഇടപെടൽ നടത്തിയെന്നാണ് ആഭ്യന്തര വകുപ്പിന്റെ ഉൾപ്പെടെയുള്ള വിലയിരുത്തൽ. കോഴിക്കോട് കേന്ദ്രമാക്കി Institute of Organ and Tissue Transplant സ്ഥാപിക്കാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചു. രണ്ട് ഘട്ടങ്ങളിലായാണ് സ്ഥാപിക്കുക. ഹൈറ്റ്സാണ് നിർവഹണ ഏജൻസി. ഇവർ സമർപ്പിച്ച അഞ്ഞൂറ്റി അമ്പത്തിയെട്ട് പോയിന്റ് ആറ് എട്ട് കോടി രൂപയുടെ പദ്ധതി കിഫ്ബി ഫണ്ട് വിനിയോഗിച്ച് നടപ്പാക്കുന്നതിന് ഭരണാനുമതി നൽകി. അവയവമാറ്റ ശസ്ത്രക്രിയ കാത്തുകഴിയുന്ന നിരവധി പേർക്ക് ഭാവിയിൽ ഇത് വലിയ ആശ്വാസമാകും. വ്യവസായ വകുപ്പിന് കീഴിലുള്ള വിവിധ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ മാനേജിംഗ് ഡയറക്ടർമാരെ നിയമിച്ചു. ട്രാവൻകൂർ ടൈറ്റാനിയം പ്രോഡക്ട്സ് ലിമിറ്റഡിൽ V Kuttappan Pillai, Kerala State Coir Machinery Manufacturing Company ലിമിറ്റഡിൽ M K Sasikumar, State Cashew Development Corporation ലിമിറ്റഡിൽ K Sunil John, the Kerala Ceramics ലിമിറ്റഡിൽ എസ് ശ്യാമള, കെൽട്രോൺ കമ്പോണന്റ് കോംപ്ലക്സ് ലിമിറ്റഡിൽ കൃഷ്ണകുമാർ കൃഷ്ണവിലാസ് ഗോപിനാഥൻ നായർ, കെൽട്രോൺ ഇലക്ട്രോ സിറാമിക്സ് ലിമിറ്റഡിൽ ഇ കെ ജേക്കബ് തരകൻ എന്നിവരെയാണ് എം ഡിമാരായി നിയമിച്ചത്. സർക്കാർ ഉത്തരവ് പ്രകാരം അനുവദിച്ച H S S T junior English തസ്തികകൾ അധ്യാപകരെ നിയമിച്ച രണ്ടായിരത്തി പതിനെട്ട് മുതൽ അപ്ഗ്രേഡ് ചെയ്യാൻ തീരുമാനിച്ചു. ഗ്രേഷ്യസ് കുര്യാക്കോസിനെ ഹൈക്കോടതിയിൽ അഡീഷണൽ സ്റ്റേറ്റ് പബ്ലിക് പ്രോസിക്യൂട്ടറായി മൂന്ന് വർഷ കാലയളവിലേക്ക് നിയമിക്കും. കോഴിക്കോട് കേരള സോപ്സിലെ ജീവനക്കാരുടെ ഒൻപതാമത്തെയും പത്താമത്തെയും ശമ്പള പരിഷ്കരണങ്ങൾ നടപ്പിലാക്കും. എടത്തല, കീഴ്മാട്, ചൂർണിക്കര പഞ്ചായത്തുകളിലേക്കുള്ള ജലജീവൻ മിഷൻ ജലവിതരണ പദ്ധതിക്ക് വിതരണ സംവിധാനവും ചൂർണിക്കര പഞ്ചായത്തിന് എച്ച് എഫ് ടി സിയും നൽകുന്നതുൾപ്പെടെയുള്ള പ്രവൃത്തികൾക്കുള്ള ടെൻഡർ അംഗീകരിക്കാൻ കേരള വാട്ടർ അതോറിറ്റിക്ക് അനുമതി നൽകാനും സഭയിൽ തീരുമാനമായി. News desk press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.